രുദ്രാത്മികം ഭാഗം 27. നേരം വൈകുന്നേരമായപ്പോൾ ആമി പതിയെ മുകളിലേക്ക് കയറി. അരുണും അച്ഛനും അമ്മയും പിന്നീട് മുറി തുറന്ന് പുറത്തു വന്നിട്ടില്ലായിരുന്നു. രുദ്രനാണേൽ നേരത്തെ മുകളിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ചാരിയിട്ടിരിക്കുന്ന വാതിൽ പതിയെ തുറന്ന ആമി കാണുന്നത് കണ്ണിന് മുകളിൽ കൈവച്ചു കൊണ്ട് കിടക്കുന്ന രുദ്രനെയാണ്. ഇടയ്ക്കിടെ അവന്റെ പുരികക്കൊടികൾ ചുളിയുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ അവൻ നല്ല ടെൻഷനിലാണെന്ന് അവൾക്ക് മനസ്സിലായി. കണ്ണേട്ടാ. പതിയെ അവനരികിൽ ചെന്നു കൊണ്ടവൾ വിളിച്ചു. അവളുടെ വിളി കേട്ടപ്പോൾ അവൻ പതിയെ കൈ മാറ്റി കണ്ണുകൾ തുറന്നു കൊണ്ട് അവളെ നോക്കി. എന്താ? ഗൗരവത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ടപ്പോൾ അവൾക്ക് എന്ത് പറയണമെന്ന് മനസ്സിലായില്ല. അത്, എനിക്കൊരു കാര്യം പറയാൻ. നമുക്ക് പിന്നെ സംസാരിക്കാം ആമി, ഞാനൊന്ന് കിടക്കട്ടെ. അവളെ പറയാൻ സമ്മതിക്കാതെ അവൻ അതും പറഞ്ഞു കൊണ്ട് തിരിഞ്ഞു കിടന്നു. അത് കൂടെ ആയതും അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. ഹ്മ്മ്, ഒരു കാര്യം പറയാനുണ്ട് എന്നല്ലേ പറഞ്ഞുള്ളൂ. അല്ലാതെ പോയി ചാവാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി കുറച്ചു കഴിഞ്ഞ് ആമീന്ന് വിളിച്ച് ഇങ്ങ് വാ, കാണിച്ചു തരാം ഞാൻ. പരിഭവത്തോടെ എന്തൊക്കെയോ പറഞ്ഞു കൊണ്ട് അവൾ ഷെൽഫ് തുറന്ന് അതിൽ നിന്നും ഒരു ധാവണി എടുത്ത് ബാത്റൂമിൽ കയറി. ആമി കുളി കഴിഞ്ഞിറങ്ങിയിട്ടും രുദ്രൻ ആ കിടപ്പ് തന്നെയായിരുന്നു. ഓ, നല്ല ഉറക്കമായല്ലോ. ഇനി ഇപ്പോഴാ ഒന്ന് സംസാരിക്കാൻ പറ്റുക. ആമി ആത്മാ. അങ്ങനെ അവനെ തന്നെ നോക്കിക്കൊണ്ടവൾ മിററിന് മുന്നിൽ ചെന്ന് നിന്നു കൊണ്ട് തോർത്ത് അഴിച്ച് മുടി തുവർത്താൻ തുടങ്ങി. ശേഷം മുടി ഒന്നാകെ പിന്നിയിട്ട് കുളിപ്പിൻ ചെയ്തു കൊണ്ട് അവൾ ടേബിളിലിരിക്കുന്ന സിന്ദൂരച്ചെപ്പ് കയ്യിലെടുത്തു. ഇതിലെ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ രുദ്രൻ ഉറക്കം നടിച്ചു കൊണ്ട് കണ്ണാടിയിൽ കൂടെ അവളെ വീക്ഷിക്കുന്നുണ്ടെന്ന കാര്യം ആമിക്ക് മനസ്സിലായില്ല എന്നതാണ്. എന്റെ ദൈവമേ, ഒരു കാലത്ത് ദോ ആ കിടക്കുന്ന മനുഷ്യന് വേണ്ടി സീമന്തരേഖ ചുവപ്പിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചവളാണ് ഞാൻ. ഒരിക്കലും അതിനുള്ള ഭാഗ്യം കിട്ടില്ലെന്ന് കരുതിയാണ് ജീവച്ഛവം പോലെ ജീവിച്ചു തീർത്തത്. പക്ഷെ കണ്ണേട്ടാ, എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം സത്യമാണ്. അതിന്റെ ആഴവും വ്യാപ്തിയും ഒരിക്കലും അളന്നെടുക്കാനുമാവില്ല. അത്രയ്ക്കും അത്രയ്ക്കും പ്രാണനാണെന്റെ. അത്രയും പറഞ്ഞു കൊണ്ട് അവൾ ഒരു നുള്ള് സിന്ദൂരം എടുത്തു കൊണ്ട് നെറുകയിൽ ചാർത്തി. അവൻ ഉറക്കമാണെന്ന് കരുതി ശബ്ദത്തോടെയാണ് ആമി അത് പറഞ്ഞത്. എന്നാൽ അവൻ അതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നോട് ഇത്രയും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ എന്തിനാ ആമി നീ ലച്ചുവിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്നെ പോലും വേണ്ടെന്ന് വെച്ചത്? നിന്റെ നാവിൽ നിന്നും എന്നോടുള്ള പ്രണയം കേൾക്കാൻ വേണ്ടി എന്റെ മനം തുടി കൊട്ടുന്നുണ്ട്. പക്ഷെ നീയതൊരിക്കലും ഞാനറിയാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. കിടന്ന കിടപ്പിൽ തന്നെ കണ്ണുകൾ ഇറുക്കെ അടച്ചു കൊണ്ട് അവൻ ഓരോന്നും ആലോചിക്കുമ്പോൾ ആണ് നെറ്റിയിൽ ഒരു തണുപ്പ് പടരുന്നതറിഞ്ഞത്. ഒരു നിമിഷം ഞെട്ടിപ്പോയ അവൻ ഇടം കണ്ണാലെ നോക്കിയപ്പോൾ കാണുന്നത് അവന്റെ നെറ്റിയിൽ അധരം ചേർക്കുന്ന ആമിയെയാണ്. ആ നിമിഷം അവന്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുടി കൊട്ടുന്നുണ്ടായിരുന്നു. അവളെ വാരി പുണരാനും ചുംബിക്കാനുമൊക്കെ തോന്നുന്ന മനസ്സിനെ കടിഞ്ഞാൻ ഇട്ടു കൊണ്ട് അവൻ അവൾ എന്താ ചെയ്യാൻ പോണത് എന്ന് നോക്കി കിടന്നു. ഇതേ സമയം ആമിയാണേൽ അവന്റെ നെറ്റിയിലും ഇരു കവിളിലും മാറി മാറി ചുംബിക്കുകയായിരുന്നു. കണ്ണേട്ടാ. അവന്റെ ഇരു കണ്ണിലും ചുംബിച്ചു കൊണ്ടവൾ നേർമയിൽ വിളിച്ചു.
എനിക്ക് കണ്ണേട്ടനെ ഒത്തിരി ഇഷ്ടാട്ടോ. ഇനി ഞാൻ ആർക്കും വിട്ടു കൊടുക്കില്ല. എന്റെയാ, എന്റെ മാത്രം. അത്രയും പറഞ്ഞു കൊണ്ട് ആമി അവന്റെ ചുണ്ടോട് അവളുടെ ചുണ്ട് ചേർത്തു വെച്ചു. ഒരു നിമിഷം ശ്വാസം വിലങ്ങിയ പോലെ അവൻ ആ കിടപ്പ് തുടർന്നു. അവളുടെ ചെഞ്ചുണ്ടുകൾ അവനുമായി ഓരോ തവണയും കോർത്തു വരുമ്പോൾ രുദ്രന്റെ കൺട്രോൾ മൊത്തം പോവാൻ തുടങ്ങിയിരുന്നു. എങ്കിലും അവൻ സ്വയം കൺട്രോൾ ചെയ്തു. കുറച്ചു നേരത്തിനു ശേഷം അവനിൽ നിന്നും വിട്ടുമാറി കൊണ്ടവൾ എഴുന്നേറ്റിരുന്നു. ഹോ ഭാഗ്യം എഴുന്നേറ്റില്ല. എനിവേ മിസ്റ്റർ രുദ്രാക്ഷ് മഹാദേവ്, നിങ്ങൾക്ക് ഈ ആത്മികയുടെ വക ഒരു കിടുക്കാച്ചി സർപ്രൈസ് ഉണ്ട്. റെഡിയായി നിന്നോ. ഒരിക്കൽ കൂടി അവന്റെ നെറ്റിയിൽ ചുംബിച്ചു കൊണ്ടവൾ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അകന്നു പോകുന്ന അവളുടെ കൊലുസിന്റെ താളം കേട്ടപ്പോൾ രുദ്രൻ അടഞ്ഞിരിക്കുന്ന മിഴികൾ വലിച്ചു തുറന്നു. ചുണ്ടിൽ ചെറു ചിരിയുമായി അവൻ ആ കിടപ്പ് തുടർന്നു. ഇതേ സമയം ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങൾക്കിടയിൽ നടന്നു പോവുകയായിരുന്നു ലച്ചു. കുറ്റബോധം കൊണ്ട് അവളുടെ ശരീരവും മനസ്സും ആകെ അസ്വസ്ഥമായിരുന്നു. ഇന്നേവരെ ചെയ്തു കൂട്ടിയ ഓരോ ദുഷ്പ്രവൃത്തിയും ഓർക്കുന്തോറും അവളുടെ ശരീരം ചുട്ടു പൊള്ളും പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഞാൻ ചെയ്തത് ഒരിക്കലും ആരോടും ചെയ്യാൻ പറ്റാത്ത തെറ്റാണ്. ആ തെറ്റിലൂടെ എനിക്ക് നഷ്ടമായത് എന്റെ ജീവിതവുമാണ്. അരുണേട്ടൻ, അരുണേട്ടൻ പോലും എന്നെ വെറുത്തു. എന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നില്ലേ എന്നെ തേടി ഇവിടം വരെ വന്നത്. എന്നിട്ടും ഞാൻ ഏട്ടന്റെ സ്നേഹം മനസ്സിലാക്കിയില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും ഈശ്വരാ. മനസ്സാലെ പൊട്ടിക്കരഞ്ഞു കൊണ്ട് അവൾ നടക്കുമ്പോൾ ആണ് അവൾക്ക് മുന്നിലായി ഒരു കാർ വന്ന് നിർത്തിയത്. പകച്ചു കൊണ്ട് മുന്നിലേക്ക് നോക്കിയ അവൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയ ആളെ കണ്ടപ്പോൾ കരഞ്ഞു കൊണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ഇതേ സമയം ഫോണിൽ ലച്ചുവിന്റെ ഫോട്ടോ നോക്കി ഇരിക്കുകയായിരുന്നു അരുൺ. സങ്കടവും ദേഷ്യവും കാരണം അവൻ വല്ലാത്തൊരു അവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. പ്രിയാ, നീ ചെയ്തതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിന്നെ അങ്ങേയറ്റം വെറുക്കേണ്ടതാണ്. പക്ഷേ എന്തോ എനിക്ക് അതിന് കഴിയുന്നില്ല പ്രിയാ. അതിന്റെ പ്രധാന കാരണം നിന്നോടുള്ള പ്രണയം തന്നെയാണ്. ആരോരും ഇല്ലാത്ത എനിക്ക് സ്നേഹിക്കാൻ, എന്നെ സ്നേഹിക്കാൻ, എന്റേത് മാത്രമായി നീ വേണം എന്ന ഒരു തോന്നൽ ഒന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ തേടി ഇവിടെ വന്നത് പോലും. പക്ഷേ മനസ്സ് കൊണ്ട് നീ ഒരിക്കലും എന്നെ സ്നേഹിച്ചിരുന്നില്ല അല്ലേ? കണ്ണുകൾ നിറയുമ്പോഴും അവന്റെ കണ്ണുകൾ പുഞ്ചിരിയോടെ തന്നോട് ചേർന്ന് നിൽക്കുന്ന ലച്ചുവിൽ ആയിരുന്നു. ഇതേ സമയം ദീപുവിന് ഫോൺ വിളിച്ച് എല്ലാ കാര്യവും പറയുകയായിരുന്നു ദച്ചു. അവരുടെ വിവാഹം ഉറപ്പിച്ച വിവരം അറിഞ്ഞപ്പോൾ സന്തോഷം തോന്നിയെങ്കിലും അരുണിനെയും ലച്ചുവിനെയും ഓർത്തപ്പോൾ എന്തോ ഒരു സഹതാപവും രുദ്രന് എല്ലാ കാര്യവും അറിയാമായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഞെട്ടലും ദീപുവിൽ ഉണ്ടായി. ദീപുവേട്ടാ, ലച്ചു എവിടെ പോയി എന്നൊരു വിവരവുമില്ല. ഇനി അവൾ വല്ല കടുംകൈയും ചെയ്യുമോ? ദച്ചു തന്റെ മനസ്സിലുള്ള ആധി ദീപുവിനോട് തുറന്നു ചോദിച്ചു. ഏയ് ഇല്ലടി, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷേ നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ചെയ്ത തെറ്റിനെ ഓർത്തു കൊണ്ടവൾ നീറി കഴിയുന്നുണ്ടാവും. ദീപു പറഞ്ഞു. അത് കേട്ടപ്പോൾ ദച്ചുവിനും ഒരു ആശ്വാസം പോലെ തോന്നി.
പാവം അരുണേട്ടനെ പറ്റി ഓർക്കുമ്പോൾ ആണ് സങ്കടം. തകർന്നു പോയ അവസ്ഥയിലായിരുന്നു കുറച്ച് മുന്നേ. നാളെ രാവിലെ അവിടെ നിന്ന് പോകും എന്ന് പറയുകയും ചെയ്തു. ദച്ചു സങ്കടത്തോടെ പറഞ്ഞു. എന്ത് ചെയ്യാനാ, എല്ലാം അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ. ദീപു. ഹാ അതും ശരിയാണ്. ദച്ചു. എന്നാ ഓക്കേ ദച്ചു, ഞാൻ വീട്ടിലേക്ക് ചെന്ന് നോക്കട്ടെ. അവിടുത്തെ അവസ്ഥ നോക്കി നിന്നെ വിളിക്കാം. ഓക്കേ ബൈ. ബൈ ഏട്ടാ. അങ്ങനെ ദച്ചുവുമായുള്ള ഫോൺ കോൾ കഴിഞ്ഞ് ദീപു തിരിച്ച് ബൈക്കിൽ കയറാൻ നോക്കുമ്പോൾ ആണ് കുറച്ച് അകലെയായി നിന്നു കൊണ്ട് ലച്ചു ഒരു കാറിൽ കയറി പോകുന്നത് കണ്ടത്. അത് കണ്ട ദീപു സ്പീഡിൽ വണ്ടിയുമായി അവിടേക്ക് ചെന്നെങ്കിലും ആ കാർ അവനെയും കടന്ന് അതിവേഗത്തിൽ അവിടെ നിന്നും പോയിരുന്നു. എന്നാൽ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ജോണിനെയും അവനരികിൽ ഇരിക്കുന്ന ടീനയെയും കണ്ടപ്പോൾ ദീപു അത്ഭുതപ്പെട്ടു പോയി. ലച്ചുവിന്റെ ക്ലാസ്മേറ്റ് ആണ് ജോൺ. അവന്റെ പെങ്ങൾ ടീനയുമായി ലച്ചു ആദ്യം കമ്പനി ആയിരുന്നു. അങ്ങനെ രണ്ടും കൂടെ അടി കൂടാത്ത ദിവസം വളരെ കുറവാണ് എന്നാണ് അവൾ വീട്ടിൽ നിന്നും പറയാറുള്ളത്. ഹാ ടീനയും കൂടെ ഉണ്ടല്ലോ, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആകുമ്പോൾ തിരിച്ച് വന്നോളും. ആരോടെന്നില്ലാതെ പറഞ്ഞു കൊണ്ട് ദീപു ബൈക്കുമായി വീട്ടിലേക്ക് തിരിച്ചു. എന്നാൽ ഇതേ സമയം എന്തോ ആപത്ത് സംഭവിക്കും വിധം അരുണിന്റെ ഹൃദയമിടിപ്പ് ഉയരുകയും വലം കണ്ണ് തുടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവന്റെ ഓർമ്മയിൽ അപ്പോൾ ലച്ചു മാത്രമായിരുന്നു. ഈശ്വരാ, പ്രിയയ്ക്ക് ഇനി വല്ല ആപത്തും, ദൈവമേ കാത്തോളണേ. അരുൺ മുകളിൽ നോക്കിക്കൊണ്ട് മൗനമായി പ്രാർത്ഥിച്ചു. എന്നാൽ കാറിൽ ബാക്ക് സീറ്റിൽ ക്ഷീണം കാരണം ഉറങ്ങിക്കിടക്കുന്ന ലച്ചുവിനെ നോക്കി പരസ്പരം ഒരു ഗൂഢമായ ചിരിയോടെ ഇരിക്കുകയായിരുന്നു ടീനയും ജോണും.